27. നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ഇടതുമുന്നണിയെ താഴെയിറക്കി ഭരണം പിടിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF. ഏതായാലും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസ് കളത്തിൽ. അതിന്റെ ഭാഗമായി പുതുയുഗ യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റ് UDF നേതാക്കളും. ഓരോ പുതുയുഗ യാത്രയിലും കൃത്യമായിട്ട് കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് പ്രസംഗത്തിൽ VD Satheesan പറയുന്നത്. അതിനിടയിൽ നിർണായകമായ ഒരു സർവേയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാകണം കോൺഗ്രസിന്റെ മുഖമെന്നാണ് സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു നടത്തിയ മൂന്നാമത്തെ സർവേയിലാണ് സതീശന് വലിയ ജനപിന്തുണയുള്ളതായി വ്യക്തമാക്കുന്നത്. മുൻപും ഇത്തരത്തിലൊരു സർവേ ഫലം വന്നിരുന്നു. അന്നും VD സതീശന് വലിയ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. രമേശ് ചെന്നിത്തല, KC Venugopal, Sasi Tharoor തുടങ്ങിയ പ്രമുഖ നേതാക്കളെക്കാൾ സതീശൻ ബഹുദൂരം മുന്നിലാണെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ കോൺഗ്രസിൽ സ്റ്റാർ ക്യാമ്പയിനർ ഇമേജ് കൂടിയുള്ള ആളാണ് VD Satheesan എന്നതാണ് പ്രധാന കാര്യം. കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ VD Satheesan മുഖ്യമന്ത്രിയാകണമെന്നാണ് ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അടുത്തിടെ പുറത്തു വന്ന NDTV സർവേയിലും VD Satheesan 22%, മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ 18% ജനപ്രീതിയിൽ മുന്നിലെത്തിയിരുന്നു. ഓരോ മണ്ഡലത്തിലും വിജയിക്കാൻ സാധ്യതയുള്ള 6 പേരുകൾ വീതം സർവേയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. മണ്ഡലത്തിന് പുറത്തുള്ള നേതാക്കളെയും ജനങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിനെ പല്ലും നഖവും ഉപയോഗിച്ച് നിരന്തരം ആക്രമിക്കുന്ന ശൈലിയിലൂടെയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി പ്രതിപക്ഷത്തിന്റെ ഒന്നാകെ മുഖമായി VD Satheesan ഉയർന്നു വന്നിരുന്നത്. അതിനിടയിലാണ് കനഗോലു നടത്തിയ നിർണായക സർവേയിലും VDക്ക് ഈ മേധാവിത്വം പുലർത്താൻ സാധിക്കുന്നത്. രമേശ് ചെന്നിത്തല, KC Venugopal, Sasi Tharoor തുടങ്ങിയവരെക്കാൾ ജനസമ്മതി VD സതീശനാണെന്നും സർവേ പറയുന്നു. സ്ഥാനാർത്ഥി നിർണയം, ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി, സർക്കാരിന്റെ പോരായ്മകൾ തുടങ്ങി 12 പ്രധാന ചോദ്യങ്ങളാണ് സർവേയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മുതിർന്ന നേതാക്കളായ പിണറായി വിജയൻ, KK Shailaja, Rajeev Chandrasekhar എന്നിവരുടെ പേരുകളും സർവേയിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസിനുള്ളിലെ മത്സരത്തിൽ സതീശന്റെ പടയോട്ടമാണ് പ്രകടമാകുന്നത്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നടന്ന ലക്ഷ്യ 2026 നേതൃ ക്യാമ്പിൽ സുനിൽ കനഗോലു സ്ഥാനാർത്ഥികളുടെ മാനദണ്ഡ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചിരുന്നു. വിന്നബിലിറ്റി, അതായത് വിജയ സാധ്യത മാത്രമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡമെന്ന് ഹൈക്കമാൻഡും വ്യക്തമാക്കിയിട്ടുണ്ട്.
4 ജില്ലകളിൽ കോൺഗ്രസിന്റെ നില തൃപ്തികരമല്ലെന്നാണ് സർവേ റിപ്പോർട്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കാര്യമായ നേട്ടമുണ്ടാക്കില്ലെന്നാണ് കനഗോലുവിന്റെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. UDF തിളക്കമാർന്ന പ്രകടനം നടത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ സർവേയിലെ കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വം അപ്പാടെ വിഴുങ്ങിയിട്ടില്ലെങ്കിലും 4 ജില്ലകളുടെ കാര്യത്തിൽ അവർക്കും സംശയമില്ല. ആലപ്പുഴയിലും തൃശൂരിലും സംഘടനാപരമായി വലിയ ദൗർബല്യമുണ്ടെന്നാണ് കനഗോലു റിപ്പോർട്ടിൽ പറയുന്നത്. 9 മണ്ഡലങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ 2021 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചത് ചെന്നിത്തലയുടെ ഹരിപ്പാട് മാത്രമാണ്. 13 മണ്ഡലങ്ങളുള്ള തൃശൂരിൽ സനീഷ് കുമാർ ജോസഫ് ജയിച്ച ചാലക്കുടി മാത്രമാണ് കോൺഗ്രസിനുള്ളത്. 14 അസംബ്ലി മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരത്തും എം വിൻസെന്റ് ജയിച്ച കോവളത്തും കോൺഗ്രസ് ഒതുങ്ങി. എന്നാൽ പാലക്കാടിന്റെ കാര്യത്തിൽ കനഗോലുവിന്റെ കണ്ടെത്തൽ അത്ര കൃത്യമല്ലെന്നാണ് പല നേതാക്കളുടെയും പക്ഷം. 12 മണ്ഡലങ്ങളുള്ള പാലക്കാട് മണ്ണാർക്കാട് ലീഗും പാലക്കാട് കോൺഗ്രസുമാണ് ജയിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, ചിറ്റൂർ, മണ്ണാർക്കാട്, തൃത്താല മണ്ഡലങ്ങളിൽ UDF ജയിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ പ്രതീക്ഷിക്കും പോലെ കോൺഗ്രസിലേക്ക് എത്തില്ലെന്നാണ് കനഗോലു റിപ്പോർട്ടിലെ കണ്ടെത്തൽ. LDFിനും UDFിനും 40% മേൽ വോട്ട് ലഭിച്ചേക്കും. NDAക്ക് പ്രതീക്ഷിക്കാവുന്നത് 15% കനഗോലു പറയുന്നത്. ഇപ്പോഴത്തെ സർക്കാരിന്റെ പോരായ്മകളും അതുകൂടാതെ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്നിവയും സർവേയിൽ ചോദിച്ചിരുന്നു. എതിർപാളയത്തിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ മന്ത്രിയും മുതിർന്ന CPI നേതാവുമായ KK Shailaja, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളും സർവേയിൽ ഉൾപ്പെട്ടിരുന്നതായാണ് സർവേയുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓരോ നിയമസഭാ സീറ്റിലേക്കും മണ്ഡലത്തിന് പുറത്തുള്ള നേതാക്കൾ ഉൾപ്പെടെ 6 സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് കനഗോലുവിന്റെ സർവേയോട് പ്രതികരിച്ചവരിലും ഭൂരിഭാഗവും നിർദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് വിവരം. മൂന്നാം ഘട്ട സർവേ ആയതിനാൽ മറ്റ് അവസരങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം പാടെ ഒഴിവാക്കിയിരുന്നു. അതിനിടെ സംസ്ഥാനത്തെ 4 ജില്ലകളിൽ കോൺഗ്രസ് അതീവ ദുർബലമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടും അടുത്തിടെ കനഗോലു കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം, പാലക്കാട്, ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ കോൺഗ്രസ് ദുർബലമെന്നായിരുന്നു കണ്ടെത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് തയ്യാറാക്കിയത്. പതിവ് പോലെ വയനാട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മേൽപ്പറഞ്ഞ ദുർബലമായ ജില്ലകളിൽ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. NDAയുടെ വോട്ട് വിഹിതം ഉയരുന്നതും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അതേസമയം പുതുയുഗ യാത്രയുടെ കുറ്റ്യാടിയിലെ സ്വീകരണ ചടങ്ങിലും ഷാഫി പറമ്പിൽ MP-യെ സംസാരിക്കാൻ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് വേദിയിലുണ്ടായ പിടിവലിയിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan വന്നിരുന്നു. ഒരു കുടുംബത്തിലെ കാര്യം പോലെയാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അവിടെ ഒരു തരത്തിലുമുള്ള അച്ചടക്ക ലംഘനവും ഉണ്ടായിട്ടില്ലെന്നും സതീശൻ കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. ജാഥയുടെ ശോഭ കെടുത്താൻ ഇല്ലാത്ത ഒരു കാര്യം ഊതി വീർപ്പിക്കുകയാണ്. ജാഥ വൈകിയതിനാൽ ഷാഫി തന്നെയാണ് വേഗം പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ പറഞ്ഞത്.
ഒരു പ്രധാന മാധ്യമ വാർത്ത കൊടുത്തത് സ്റ്റേജിൽ ഉന്തും തള്ളും കാരണം മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീണെന്ന് പറഞ്ഞെന്നാണ്. അങ്ങനെ ഒന്നും ഉണ്ടായെന്ന് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ വാർത്ത കൊടുക്കുന്നതോടെ തകരുക നിങ്ങളുടെ വിശ്വാസ്യതയാണ്. ആയിരക്കണക്കിന് വോട്ടുകൾക്ക് UDF തോറ്റ മണ്ഡലങ്ങളിൽ ജാഥയ്ക്ക് കിട്ടിയ സ്വീകരണം കേരളീയ സമൂഹം വിലയിരുത്തും. ജാഥയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ നയിക്കുന്ന ജാഥയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ല. ജാഥയുടെ ശോഭ കെടുത്താൻ വേണ്ടി ഇല്ലാത്ത വാർത്ത കൊടുക്കുകയാണ്. ഇതുപോലെയൊക്കെ ഒരു വീട്ടിലുണ്ടാകുന്ന പോലെയുള്ള കാര്യമല്ലേ? ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ചാൽ കേരളം എങ്ങോട്ടാണ് പോകുക എന്നാണ് സതീശൻ ചോദിച്ചിരിക്കുന്നത്. ഏതായാലും ആ കാര്യത്തിൽ ഒരു വ്യക്തത സതീശൻ വരുത്തിയിരിക്കുകയാണ്.